ആലപ്പുഴ ജില്ലാ കോടതി പാലം പുനർനിർമ്മാണം ആരംഭിച്ചു കഴിഞ്ഞു നാളുകളേറെയായി. അതിവേഗം നിർമ്മാണ ജോലികൾ പുരോഗമിക്കുമ്പോഴും കനാലിന്റെ വടക്കേക്കരയിൽ സ്ഥിതി ചെയ്യുന്ന മത്സ്യകന്യകയുടെ ശില്പം സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുന്നതിൽ അനിശ്ചിതത്വം തുടരുകയാണ്. 1992-93 കാലഘട്ടത്തിൽ ആലപ്പുഴ വികസന അതോറിറ്റി മുൻകൈയെടുത്ത് ശില്പിയായ കണിയാപുരം വിജയകുമാർ നിർമ്മിച്ചതാണ് ഈ ശില്പം. മെഗാ ടൂറിസം പദ്ധതിയുടെ ഭാഗമായി നഗരത്തിലെ കനാൽ തീരങ്ങളിൽ സ്ഥാപിച്ച 11 ശില്പങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ മത്സ്യകന്യകാ ശില്പം. 2019 കനാൽ നവീകരണത്തിനിടെ ഒരു ശില്പം പാടെ തകർന്നു പോയിരുന്നു. അതിനാൽ വർഷങ്ങൾക്കിപ്പുറവും കോടതി പാലത്തിന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട ഈ ശില്പം മാറ്റി സ്ഥാപിക്കുന്നത് വളരെ ശ്രദ്ധയോടെ ചെയ്യേണ്ട ഒരു പ്രവൃത്തി തന്നെയാണെന്ന് സമീപത്തെ വ്യാപാരികളും പൊതുജനങ്ങളും ഒരേ സ്വരത്തിൽ പറയുന്നു. കളക്ടറും MLAയും ഉൾപ്പെട്ട യോഗത്തിൽ കനാൽക്കരയിലെ ഈ ശില്പം നീക്കം ചെയ്യാൻ തീരുമാനിച്ചിരുന്നു. ഇളക്കിയെടുത്ത് മറ്റൊരിടത്ത് സ്ഥാപിക്കുക സാധ്യമല്ല എന്നായിരുന്നു യോഗത്തിന്റെ വിലയിരുത്തൽ. ജില്ലാ കോടതി പാലത്തിന്റെ പുനർനിർമ്മാണ ജോലികളുടെ ആരംഭത്തിൽ ഈ ശില്പം തടസ്സമാണെന്ന് കരാർ കമ്പനിയും കിഫ്ബിയും ചൂണ്ടിക്കാണിച്ചിരുന്നു. പക്ഷേ അന്ന് ചില സാങ്കേതിക കാരണങ്ങളാൽ ശില്പം പൊളിച്ചു മാറ്റുവാനുള്ള നടപടികളിലേക്ക് കരാർ കമ്പനി പെട്ടെന്ന് കടന്നിരുന്നില്ല. കോൺക്രീറ്റ് കട്ടകളുണ്ടാക്കി അതിലാണ് 50 ടൺ ഭാരമുള്ള മത്സ്യകന്യകയെ നിർമ്മിച്ചിരിക്കുന്നത്. ഖലാസികളെ കൊണ്ട് പൊക്കിയെടുക്കുന്ന കാര്യത്തിൽ തീരുമാനമായില്ല എന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. സ്റ്റീലിന്റെ കൂടുണ്ടാക്കി ശില്പത്തെ അതിനുള്ളിലാക്കിയിട്ട് വേണം ഉയർത്തിയെടുക്കേണ്ടത് എന്നാണ് കൊട്ടേഷൻ എടുക്കാനെത്തിയ കമ്പനി പറയുന്നത്. 50 ടൺ ഉയർത്തുവാൻ 150 മുതൽ 200 ടൺ വരെ ഭാരമുള്ള ക്രെയിൻ വേണം. അതിന് ചെലവ് കൂടുതലാണ്. ഒരുപക്ഷെ ഇതൊക്കെ ചെയ്താലും കേടുപാടുകൾ സംഭവിക്കാതെ ശില്പം ഉയർത്തിയെടുത്ത് മാറ്റിസ്ഥാപിക്കുവാൻ സാധിക്കുമെന്നും ഉറപ്പില്ല. പൈൽ ക്യാപ്പ് ചെയ്ത് ഗഡറുകൾ സ്ഥാപിക്കുന്ന ജോലികൾ ആരംഭിക്കുമ്പോൾ ശില്പം മാറ്റിയേ തീരൂ. ഇളക്കിയെടുത്ത് പുനഃസ്ഥാപിക്കുവാൻ സാധിച്ചില്ല എങ്കിൽ പുതിയ ഒരു ശില്പം നിർമ്മിക്കുന്നതിനും ലക്ഷങ്ങൾ വേണ്ടിവരും. അതുകൊണ്ട് ആലപ്പുഴയുടെ പൈതൃക പാരമ്പര്യത്തിന്റെ പ്രതീകമായ ഈ ശില്പം ആലപ്പുഴ ബീച്ചിലേക്ക് മാറ്റണമെന്നും ആലപ്പുഴക്കാർ പറയുന്നു.